കെയർ ഹോം മാനേജ്‌മെന്റിൽ പിഴവുകൾ, നഴ്സിന് സസ്പെൻഷൻ. അബർഡീൻഷെയറിലെ ഒരു കെയർ ഹോമിൽ ഗുരുതരമായ മാനേജ്‌മെന്റ് പിഴവുകൾ കണ്ടെത്തിയതിനെ തുടർന്ന് 30 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരു നഴ്സിന് 6 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തു. ജീവനക്കാരുടെ കുറവും ഫണ്ടിന്റെ അഭാവവും കാരണം ആഴ്ചയിൽ 55 മണിക്കൂർ വരെ ജോലി ചെയ്തിരുന്ന ഷോണ ഹാൻകോക്ക് പ്രധാനപ്പെട്ട ചുമതലകൾ നിർവഹിക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്നാണ് കണ്ടെത്തിയത്. സ്റ്റാഫ് പരിശീലനം, റിസ്ക് അസസ്മെന്റുകൾ, സുരക്ഷാ നടപടികൾ എന്നിവയിലുണ്ടായ വീഴ്ചകൾ മൂലം കെയർ ഹോമിലെ താമസക്കാരുടെ സുരക്ഷ അപകടത്തിലാക്കിയെന്ന് നഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറി കൗൺസിൽ വ്യക്തമാക്കി. ഹാൻകോക്ക് തന്റെ തെറ്റ് അംഗീകരിക്കുകയും ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തു. മുൻകാലത്ത് പിഴവുകളൊന്നുമില്ലാത്ത റെക്കോർഡ് നഴ്സിനുണ്ടായിരുന്നുവെങ്കിലും NMC അവർക്ക് 6 മാസത്തെ സസ്പെൻഷൻ വിധിച്ചു. ദീർഘനേരം ജോലി ചെയ്തിരുന്നതിനാലും വിഭവങ്ങളുടെ അഭാവത്താലും നിരവധി കെയർ ജീവനക്കാർ നേരിടുന്ന സമ്മർദ്ദത്തെയും രോഗികളുടെ സുരക്ഷയിൽ അതുണ്ടാക്കുന്ന ഗുരുതരമായ പ്രത്യാഘാതങ്ങളെയും ഈ കേസ് തുറന്നുകാട്ടുന്നു.
യുകെയിൽ ഡിജിറ്റൽ ഡ്രൈവിംഗ് ലൈസൻസ് അവതരിപ്പിക്കും. ഉടൻ തന്നെ യുകെയിലെ ആളുകൾക്ക് അവരുടെ സ്മാർട്ട്ഫോണുകളിൽ ഡ്രൈവിംഗ് ലൈസൻസുകൾ ഡിജിറ്റലായി സൂക്ഷിക്കാൻ കഴിയുമെന്ന് സർക്കാർ പറയുന്നു. ID, driving ലൈസൻസുകൾ പോലെയുള്ള സർക്കാർ നൽകുന്ന രേഖകൾ ഫോണുകളിൽ സുരക്ഷിതമായി സൂക്ഷിക്കാൻ ആളുകളെ അനുവദിക്കുന്ന gov.uk wallet ആപ്പിന്റെ ഭാഗമായിരിക്കും പുതിയ സംവിധാനം. ഈ വർഷം അവസാനത്തോടെ ഇത് സാധ്യമാകുമെന്നാണ് ഗതാഗത വകുപ്പ് പറയുന്നത്. രേഖകൾ സംരക്ഷിക്കുന്നതിന് ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിക്കുമെന്നും അതുമൂലം ഡിവൈസ് നഷ്ടമാകുന്ന സാഹചര്യത്തിൽ പോലും രേഖകൾ സുരക്ഷിതമായിരിക്കുമെന്നും സർക്കാർ പറയുന്നു. ഈ മാറ്റം ആളുകളുടെ ദൈനംദിന ജീവിതം ലളിതമാക്കുമെന്ന് സയൻസ് സെക്രട്ടറി പീറ്റർ കെയ്ൽ പറഞ്ഞു. ഡിജിറ്റൽ ഡ്രൈവിംഗ് ലൈസൻസ് 2025-ൽ ഒരു പൈലറ്റ് പ്രോഗ്രാമിൽ പരീക്ഷിക്കുമെന്നും തുടർന്ന് പുറത്തിറക്കുമെന്നും സർക്കാർ പറയുന്നു. ശേഷം ആപ്പ് iOS, Android എന്നിവയിൽ ലഭ്യമാകുന്നതാണ്. പൊതുമേഖലയെ നവീകരിക്കുന്നതിനും പേപ്പർ വർക്കുകൾക്കും സർക്കാർ പ്രക്രിയകൾക്കുമായി ആളുകൾ ചെലവഴിക്കുന്ന സമയം കുറയ്ക്കുന്നതിനുമുള്ള പദ്ധതിയുടെ ഭാഗമായാണ് മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്.
ടിവി റിമോട്ടിനെച്ചൊല്ലിയുണ്ടായ തർക്കത്തെ തുടർന്ന് സ്വന്തം അമ്മയെ കൊലപ്പെടുത്തിയ കേസിൽ ഇന്ത്യൻ വംശജന് ജീവപര്യന്തം തടവ്. ബർമിംഗ്ഹാം ക്രൗൺ കോടതിയാണ് സുർജിത് സിംഗ് 39 എന്ന യുവാവിന് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചത്. കുറഞ്ഞത് 15 വർഷത്തെ തടവ് ശിക്ഷയ്ക്ക് ശേഷമേ പരോൾ പരിഗണിക്കുകയുള്ളൂ. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ് കേസിനാസ്പദമായ സംഭവം. ബർമിംഗ്ഹാമിലെ സോഹോ പ്രദേശത്തെ വീട്ടിൽ വച്ചാണ് സുർജിത്ത് തന്റെ 76-കാരിയായ അമ്മ മൊഹീന്ദർ കൗറിനെ മാരകമായി മർദ്ദിച്ചത്. ടിവി റിമോട്ടിനെക്കുറിച്ചുണ്ടായ തർക്കവും മദ്യപാനത്തെച്ചൊല്ലി അമ്മ വഴക്ക് പറഞ്ഞതുമാണ് ആക്രമണത്തിലേക്ക് നയിച്ചത്. മദ്യലഹരിയിൽ അമ്മയെ ക്രൂരമായി മർദ്ദിച്ച ശേഷം വീട് വിട്ടുപോയ യുവാവ് ബന്ധുവിനെ വിവരമറിയിക്കുകയായിരുന്നു. മോഹിന്ദർ കൗറിനെ ഉടൻ തന്നെ ക്വീൻ എലിസബത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പിന്നീട് സംഭവസ്ഥലത്ത് തിരിച്ചെത്തിയ യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. താൻ മനഃപൂർവ്വം കൊലപ്പെടുത്തിയതല്ലെന്നും നിയന്ത്രണം നഷ്ടപ്പെട്ടതാണെന്നും യുവാവ് പോലീസിനോട് പറഞ്ഞു. അതേസമയം യുവാവ് അമ്മയെ ചവിട്ടുകയും മർദ്ദിക്കുകയും ചെയ്തതായി കോടതി കണ്ടെത്തി. ആക്രമണ സമയത്ത് ഇയാളുടെ രക്തത്തിൽ കൊക്കെയ്നും മദ്യവും ഉണ്ടായിരുന്നതായി പരിശോധനയിൽ കണ്ടെത്തി.